അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം തുടരുന്നത് സംബന്ധിച്ച തീരുമാനം കർണാടക സർക്കാരിന് വിട്ട് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം സർക്കാരിന് വിടാൻ തീരുമാനിച്ചത്. ഡ്രഡ്ജർ എത്തിക്കാതെ ഇനി ദൗത്യം തുടരാനാകില്ല. ഡ്രഡ്ജറിന്റെ ചെലവ് എങ്ങനെ വഹിക്കുമെന്നതിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചെലവ് കണക്കുകൾ വ്യക്തമാക്കി കർണാടക പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കത്ത് നൽകാൻ ഉത്തര കന്നഡ ജില്ലാ കളക്ടർ തീരുമാനിച്ചത്. ഒരു കോടി രൂപയ്ക്ക് അടുത്താണ് ഡ്രഡ്ജർ എത്തിക്കാനുള്ള ചെലവായി കണക്കാക്കുന്നത്. ലോറി ഉടമയ്ക്ക് ഇൻഷുറൻസ് ലഭിക്കാൻ സർക്കാർ വൻതുക മുടക്കണോ എന്നതാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ ആലോചന. മണ്ണ് നീക്കിയാലും കാണാതായവരുടെ ശരീരം കണ്ടെത്താനാകുമോ എന്നതിൽ ഉറപ്പില്ല. ഒരു കോടിയോളം രൂപ മുടക്കി ഗോവയിൽ നിന്ന് യന്ത്രം എത്തിക്കണോ എന്ന കാര്യം പരിശോധിക്കുകയാണ് സർക്കാർ. ഗംഗാവലി പുഴയിലെ തിരച്ചിൽ ഇന്നലെ താൽക്കാലികമായി നിർത്തിയിരുന്നു. പുഴയിലെ മണ്ണും മരങ്ങളും ഉൾപ്പെടെ നീക്കം ചെയ്യാതെ ലോറി കണ്ടെത്താനാകില്ലെന്നാണ് ഈശ്വർ മൽപെ ഉൾപ്പെടെ അറിയിച്ചത്. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം അംഗീകരിക്കുന്നതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും പ്രതികരിച്ചിരുന്നു. ഇരുപത്തിരണ്ടിന് തിരച്ചിലിന് ഡ്രഡ്ജർ എത്തിക്കുമെന്നുള്ള ഉറപ്പാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തൊന്നിന് വൈകിട്ടോടെ ഷിരൂരിൽ എത്താമെന്ന് മഞ്ചേശ്വരം എം എൽ എ അഷ്റഫും പറഞ്ഞിട്ടുണ്ട്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന്റെയും ഉപയോഗിക്കുന്നതിന്റെയും ചെലവ് എങ്ങനെ വഹിക്കുമെന്നതിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചെലവ് കണക്കുകൾ വ്യക്തമാക്കി കർണാടക പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കത്ത് നൽകാൻ ഉത്തര കന്നഡ ജില്ലാ കളക്ടർ തീരുമാനിച്ചത്. ഒരു കോടി രൂപയ്ക്കടുത്താണ് ഡ്രഡ്ജർ എത്തിക്കാനുള്ള ചെലവായി കണക്കാക്കുന്നത്. തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം അർജുന്റെ കുടുംബം അംഗീകരിക്കുകയായിരുന്നു. തെരച്ചിൽ പുനരാരംഭിക്കുമെന്ന ഉറപ്പിൽ വിശ്വാസമുണ്ട്. ഡ്രഡ്ജർ കൊണ്ടുവന്ന് നടത്തുന്ന തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്നും സഹോദരി ഭർത്താവ് ജിതിൻ പ്രതികരിച്ചു. ഇനി ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ തെരച്ചിൽ ഉണ്ടാകൂ എന്നാണ് കഴിഞ്ഞ ദിവസം അധികൃതർ അറിയിച്ചത്. ഡ്രഡ്ജർ എത്താൻ ഇനി അഞ്ചു ദിവസം എടുക്കുമെന്നാണ് Karwar M L A Satish സേനും വ്യക്തമാക്കിയത്. വൃഷ്ടിപ്രദേശത്തിലെ മഴ കാരണം ഗംഗാവലി പുഴയിലെ ഒഴുക്ക് വർദ്ധിക്കാനും തുടങ്ങിയിട്ടുണ്ട്. പുഴയിലെ വെള്ളം കലങ്ങിയ നിലയിലാണ്. ഇതോടെ പുഴക്കെട്ടിൽ കാഴ്ചയില്ലാത്തതിനാൽ മുങ്ങിയുള്ള തെരച്ചിൽ ബുദ്ധിമുട്ടാണെന്ന് ഈശ്വർ മൽപെയും വ്യക്തമാക്കി. ഷിരൂരിൽ കഴിഞ്ഞ ദിവസം കനത്ത മഴയായിരുന്നു. ഗംഗാവലി പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണിൽ പൂണ്ടുകിടന്ന കയറാണ് രണ്ടാം ദിന ദൗത്യത്തിൽ പ്രതീക്ഷയായി കണ്ടെത്തിയത്. നാവികസേന മുറിച്ചു നൽകിയ കയർത്തുമ്പ് അർജുൻ ഓടിച്ച ലോറിയിൽ മരത്തടികൾ ബന്ധിക്കാൻ ഉപയോഗിച്ചതാണെന്ന് മനാഫ് തിരിച്ചറിഞ്ഞു. മണ്ണിടിച്ചിൽ മരിച്ച ലക്ഷ്മൺ നായിക്കിന്റെ ഹോട്ടൽ സ്ഥിതി ചെയ്തിരുന്ന ഭാഗത്തു നിന്നായിരുന്നു കയർ കിട്ടിയത്. മരക്കുറ്റികൾ, വൈദ്യുത ലൈൻ കഷ്ണങ്ങൾ, വാഹനത്തിന്റെ ഷാക്കിൾ സ്ക്രൂ പിൻ, സ്പെയർ ഗിയർ, മറ്റു ലോഹഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. എന്നാൽ ലഭിച്ച ലോഹഭാഗങ്ങൾക്ക് തന്റെ ലോറിയേക്കാൾ പഴക്കമുണ്ടെന്നായിരുന്നു ലോറി ഉടമ മനാഫ് പ്രതികരിച്ചത്. മണൽത്തിട്ടയിൽ നീക്കിയുള്ള തിരച്ചിലിലൂടെ മാത്രമേ ദൗത്യം വിജയിക്കാനാകൂ എന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ നിഗമനം. എത്രയും വേഗം ലോറി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലും ലോറി ഉടമ മനാഫിനുണ്ടായിരുന്നു. എത്രയും വേഗം ലോറി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ ലോറി ഉടമ മനാഫിനുണ്ടായിരുന്നു. ഡ്രഡ്ജർ എത്തിക്കും മുമ്പ് തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയുമായിരുന്നു മനാഫ്.